നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. gaza ഈജിപ്ത് അതിർത്തിയിലുള്ള ഫിലാഡൽഫി റൂട്ടിന്റെ നിയന്ത്രണം Israel ഏറ്റെടുത്തിരിക്കുകയാണ്. ഈജിപ്തുമായുള്ള ഗാസയുടെ ഏക അതിർത്തിയിലുള്ള 14 കിലോമീറ്റർ ദൈർഘ്യമുള്ള ഇടനാഴിയിൽ Israel സൈന്യം നിയന്ത്രണം നേടിയതായി Israel പ്രതിരോധ സേനാ വക്താവ് ഡാനിയൽ ഹഗാരി പറഞ്ഞു. ഈ ഇടനാഴിയിലൂടെയുള്ള തുരങ്കങ്ങൾ വഴിയാണ് ഹമാസ് ആയുധങ്ങൾ കള്ളക്കടത്തായി കടത്തുന്നതും ബന്ദികളെ പാർപ്പിച്ചിട്ടുള്ളതും എന്ന് IDF പറയുന്നു. ഇത്തരം 80-ലധികം തുരങ്കങ്ങളാണ് ഈ റൂട്ടിലുള്ളത്. കൂടാതെ ഡസൻ കണക്കിന് റോക്കറ്റ് ലോഞ്ചറുകളും ഇവിടെ കണ്ടെത്തി. Israel ഈജിപ്തിലേക്ക് ആക്രമണം നടത്തുമെന്ന് കരുതി Israel ഇനെ തടയാനുള്ള ശ്രമത്തിന്റെ ഭാഗമായാണ് ഹമാസ് ഇടനാഴിയിലൂടെ റോക്കറ്റ് ലോഞ്ചറുകൾ സ്ഥാപിച്ചതെന്ന് വിശ്വസിക്കുന്നതായാണ് IDF പറയുന്നത്. തെക്കൻ നഗരമായ റഫയോട് ചേർന്നുള്ള ഈ ഇടനാഴിയിൽ ഈജിപ്തിലേക്ക് കടക്കുന്ന 20ഓളം തുരങ്കങ്ങൾ ഇതുവരെ കണ്ടെത്തി നശിപ്പിച്ചതായാണ് IDF വ്യക്തമാക്കുന്നത്. ചില തുരങ്കങ്ങൾ IDFന് നേരത്തെ തന്നെ അറിയാമായിരുന്നവയാണ്, മറ്റുള്ളവ ആദ്യമായി കണ്ടെത്തിയതുമാണ്. മിക്ക ഇടനാഴികളിലും IDF സേനാംഗങ്ങൾ ഇപ്പോൾ നിലയുറപ്പിച്ചിട്ടുണ്ട്. തീരത്തിന് സമീപം കരസേന ഇല്ലാത്ത ഒരു ചെറിയ ഭാഗമുണ്ട്. എന്നാൽ അവിടെയും നിരീക്ഷണവും ഫയർ പവറും ഉപയോഗിച്ച് പ്രദേശം നിയന്ത്രണ വിധേയമാക്കിയിരിക്കുകയാണ് എന്ന് IDF വ്യക്തമാക്കി. ഈജിപ്ഷ്യൻ അതിർത്തിയിൽ നിന്ന് 10 മുതൽ 40 മീറ്റർ വരെ അകലെയാണ് റോക്കറ്റ് ലോഞ്ചറുകൾ സ്ഥാപിച്ചിരുന്നത്. റാഫയിൽ നിന്ന് 70ഓളം റോക്കറ്റുകളും മോർട്ടാറുകളും Israel ഇന് നേരെ തൊടുത്തുവിട്ടതായി ഹഗാരി പറഞ്ഞു. റഫ ബോർഡർ ക്രോസിംഗിന് സമീപമുള്ള ഹമാസ് തുരങ്കം അടുത്തിടെ തകർത്തതായി IDF ബുധനാഴ്ച അറിയിച്ചിരുന്നു. സൈന്യം പറയുന്നതനുസരിച്ച് ഈജിപ്തുമായുള്ള അതിർത്തിയിൽ നിന്ന് ഏകദേശം 100 മീറ്റർ അകലെയുള്ള ഒരു ടണൽ ഷാഫ്റ്റ് സൈന്യം കണ്ടെത്തുകയായിരുന്നു. ഏകദേശം 1.5 കിലോമീറ്റർ നീളമുള്ള ഈ ഷാഫ്റ്റ് സൈനികരെ ആക്രമിക്കാൻ ഹമാസ് പ്രവർത്തകർ ഉപയോഗിച്ചിരുന്നതായും IDF വ്യക്തമാക്കി. സൈന്യം തുരങ്കത്തിൽ റെയ്ഡ് നടത്തിയിട്ടുണ്ട്. ടാങ്ക് വേധ മിസൈലുകൾ, തോക്കുകൾ, സ്ഫോടന വസ്തുക്കൾ എന്നിവയെല്ലാം തന്നെ കണ്ടുപിടിച്ചു. ശൃംഖലയ്ക്ക് വ്യത്യസ്ത ആഴങ്ങളിൽ നിരവധി ശാഖകളുള്ള പാതകൾ വേറെയുമുണ്ടെന്നും ചില ഭാഗങ്ങൾ സ്ഫോടനങ്ങളൊന്നും ഏൽക്കാത്ത വിധം ഉണ്ടാക്കിയതാണെന്നും IDF പറയുന്നു. ഹമാസ് പ്രവർത്തകർ താമസിക്കുന്ന മുറികളും കുളിമുറികളും ഉൾപ്പെട്ട തുരങ്ക ശൃംഖല തകർത്തുവെന്ന് IDF വ്യക്തമാക്കി. ഈജിപ്തിനും gaza സ്ട്രിപ്പിനും ഇടയിലുള്ള തുരങ്കങ്ങളെക്കുറിച്ച് വളരെ മുൻപ് മുതൽ തന്നെ വാർത്തകൾ ഉണ്ടായിരുന്നു. ഇത്തരം തുരങ്കങ്ങൾ തകർക്കാനായി വെള്ളവും വിഷവാതകവും തുരങ്കങ്ങളിലേക്ക് പമ്പ് ചെയ്തിരുന്നതായും റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. പക്ഷേ ഇവയെല്ലാം തന്നെ മറികടന്ന് ഇപ്പോഴും 80-ലധികം തുരങ്കങ്ങളാണ് ഹമാസ് നിർമ്മിച്ചിട്ടുള്ളത് എന്നാണ് ഈജിപ്തിനെ പോലും ആശ്ചര്യപ്പെടുത്തുന്നത്. ഫിലാഡൽഫി കോറിഡോർ മുഴുവനും Israel പിടിച്ചെടുത്തുവെന്ന് സ്ഥിരീകരിക്കാൻ US തയ്യാറായില്ല എങ്കിലും ഇത്തരമൊരു നീക്കം ഇസ്രയേലി സൈനികർ USനെ മുൻകൂട്ടി അറിയിച്ചിരുന്നു എന്ന് ജോൺ കിർബിയാണ് പറയുന്നത്. ഗാസയുടെ തെക്കേ അറ്റത്തുള്ള നഗരത്തിന്റെ ജനവാസമുള്ള ഭാഗങ്ങളിൽ IDF സൈനിക ആക്രമണം നടത്തുകയാണെങ്കിൽ Israel ഇലേക്കുള്ള ചില ആക്രമണാത്മക ആയുധ കയറ്റുമതി തടയാനാകുമെന്ന് US president Joe Biden ഈ മാസം ആദ്യം പറഞ്ഞതായും റിപ്പോർട്ടുകളുണ്ട്. ചൊവ്വാഴ്ച റാഫയുടെ മധ്യഭാഗത്തേക്ക് Israel യുദ്ധ ടാങ്കുകൾ പ്രവേശിപ്പിച്ചിരുന്നു. ഒരു മാസത്തോളമായി റാഫയിൽ കരയുദ്ധം നടക്കുന്നുണ്ട് എങ്കിലും ആദ്യമായാണ് ഇത്ര ഉള്ളിലേക്ക് സൈന്യം പ്രവേശിച്ചത്. മധ്യ റാഫയിലെ അലൌദ പള്ളിക്ക് സമീപത്തും പടിഞ്ഞാറൻ റാഫയിലെ സുറുബ കുന്നിലും Israel ടാങ്കുകൾ വിന്യസിച്ചിട്ടുണ്ട്. കിഴക്കൻ റാഫ നഗരത്തിന്റെ മധ്യഭാഗങ്ങൾ, gaza ഈജിപ്ത് അതിർത്തി എന്നിവിടങ്ങളിലെല്ലാം തന്നെ യുദ്ധ ടാങ്കുകൾ സർവ്വസജ്ജമാണ്. സുറുബിൽ ഹമാസുകാരും Israel സൈന്യവും തമ്മിൽ ശക്തമായ വെടിവെപ്പും ഏറ്റുമുട്ടലും ഇപ്പോഴും നടക്കുകയാണ്. യുദ്ധത്തിന്റെ പ്രാരംഭഘട്ടത്തിൽ gaza മുനമ്പിലെ 2.3 ദശലക്ഷം ജനങ്ങളിൽ പകുതിയും അഭയം പ്രാപിച്ചത് തെക്കൻ gaza നഗരത്തിലാണ്. Israel സൈന്യം റാഫയുടെ വിവിധ ഭാഗങ്ങളിൽ ഇപ്പോഴും ആക്രമണം തുടരുക തന്നെയാണ്. Malayalivartha Inside.